തിഥിദോഷത്തെക്കുറിച്ചാണ് പറയുന്നത്. കറുത്ത പക്ഷത്തിലെ ചതുർദശിയെ 6 ഭാഗമാക്കുക. ആദ്യത്തെ 10 നാഴികയിൽ ജനിച്ചാൽ ശ്രേയസ്സും, രണ്ടാമത്തെ 10 നാഴികയിൽ ജനിച്ചാൽ പിതാവിനും, മൂന്നാമത്തെ 10 നാഴികയിൽ ജനിച്ചാൽ അമ്മയ്ക്കും, നാലാമത്തെ 10 നാഴികയിൽ ജനിച്ചാൽ അമ്മാവനും, അഞ്ചാമത്തെ 10 നാഴികയിൽ ജനിച്ചാൽ സഹോദരനും, ആറാമത്തെ 10 നാഴികയിൽ ജനിച്ചാൽ ബാലനും ദോഷമാകുന്നു. യോഗദോഷം. അച്ഛൻ്റെ ജന്മനക്ഷത്ര ദിവസവും രണ്ടാമത്തെ അനുജന്മ നക്ഷത്ര ദിവസവും ജനിക്കുന്നവൻ പിതൃനാശത്തെ ചെയ്യും. ഗുളികോദയ സമയത്ത് ജനിക്കുന്നവന് അംഗഹീനത്വം ഭവിക്കാൻ സാധ്യത. ഒരു രാശിയിൽ നിന്ന് ഒരു ഗ്രഹം പോവുകയും മറ്റൊന്ന് അതിൽ പ്രവേശിക്കുകയും തുടങ്ങുകയും ചെയ്യുന്ന സമയം ആ രാശി ലഗ്നമായി വന്നാൽ അവന് ദത്തുപുത്രനെ സ്വീകരിക്കേണ്ടി വരും. ജനനസമയം പല്ലുണ്ടായിരുന്നാൽ, ജനിക്കുമ്പോൾ തന്നെ ബാലന് പല്ലുണ്ടായിരുന്നാൽ വംശനാശവും, രണ്ടാം മാസം തുടങ്ങി നാലാം മാസം കഴിയുന്നതിനകം പല്ല് മുളച്ചാൽ അച്ഛന് ദോഷവും, ആറാം മാസത്തിൽ പല്ല് മുളച്ചാൽ ബാലന് ദോഷവും, അതിനുശേഷം പല്ല് മുളച്ചാൽ ശുഭവുമാകുന്നു.